വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ട്രാൻസ്ഫറായി പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങ് തിരൂർ ഡിവൈഎസ്പി എ.ജെ. ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ മുഹമ്മദ് റഫീഖിനുള്ള യാത്രയയപ്പാണ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ നടന്നത്. 2 മാസത്തോളമായാണ് എസ്എച്ച്ഒ എന്ന നിലയിൽ മുഹമ്മദ് റഫീഖ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിച്ചത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എടവണ്ണ പോലീസ് സ്റ്റേഷനിലേക്കാണ് അദ്ദേഹം സ്ഥലം മാറിപ്പോകുന്നത്. യാത്രയയപ്പ് ചടങ്ങ് തിരൂർ ഡിവൈഎസ്പി എ.ജെ. ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സബ് ഇൻസ്പെക്ടർ സുജിത്ത് അധ്യക്ഷത വഹിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ മിഥുൻ, അനീഷ്, നിർമ്മൽ, സെബാസ്റ്റ്യൻ, ജോസഫ്, മധു എന്നിവരും പോലീസ് ഉദ്യോഗസ്ഥരായ ജയപ്രകാശ്, ഷിജിത്ത്, വിജേഷ് എന്നിവരും സംസാരിച്ചു. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി പോയ ഷൈജു എന്ന പോലീസ് ഉദ്യോഗസ്ഥനും കൊല്ലം ജില്ലയിലേക്ക് ട്രാൻസ്ഫറായി പോയ രാകേഷ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനും തിരൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്രയയപ്പ് നൽകിയിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.